ഇനി എനിക്ക് ധൈര്യമായി സജസ്റ്റ് ചെയ്യാം, നേത്ര സംരക്ഷണത്തിന് നമ്മുടെ അഹല്യ.
അഹല്യ ഫൗണ്ടേഷൻ ഐ ഹോസ്പിറ്റൽ, കേരളത്തിൽ എല്ലായിടത്തും.
പുലാമന്തോൾ സഖി കൂട്ടായ്മയിലെ ജൂനിയർ അംഗങ്ങളുടെ സംഗമം സംഘടിപ്പിച്ചു.
പുലാമന്തോൾ പഞ്ചായത്തിലെ വനിതാ കൂട്ടായ്മയായ സഖിയിലെ ജൂനിയർ അംഗങ്ങളുടെ സംഗമം സംഘടിപ്പിച്ചു. കരിങ്ങനാട് സിൻഡിക്കേറ്റ് മാളിലെ ഷാമിൽ കൺവെൻഷൻ സെന്ററിൽ വെച്ചായിരുന്നു പരിപാടി നടന്നത്.
പുലാമന്തോൾ കേന്ദ്രീകരിച്ച് പ്രവർത്തിക്കുന്ന സഖി വനിതാ കൂട്ടായ്മയുടെ ജൂനിയർ വനിതാ സംഗമമാണ് ഇവിടെ നടക്കുന്നത്. ഈ സംഗമത്തോടനുബന്ധിച്ച് ഞങ്ങൾ ഈ വർഷം മുതൽ പുലാമന്തോൾ പഞ്ചായത്തിലെ സ്ത്രീകളിൽ ഉന്നത വിദ്യാഭ്യാസ മേഖലയിൽ മികച്ച വിജയം കൈവരിച്ച ഒരു വിദ്യാർത്ഥിക്ക് ഒരു അവാർഡ് നൽകുന്നുണ്ട്. ഈ വർഷം മുതലാണ് അത് സ്റ്റാർട്ട് ചെയ്യുന്നത്. സഖി വുമൺ അക്കാഡമിക് നായിക അവാർഡ് എന്നാണ് അതിൻ്റെ പേര്. സ്വാൻ എന്ന ചുരുക്കപ്പേരിലാണ്. ആ അവാർഡിൻ്റെ പ്രഖ്യാപനവും അത് നൽകുന്നതും കൂടി ഈ ഒരു വേദിയിൽ വെച്ച് നടക്കുകയാണ്.
ചടങ്ങിൽ ഉന്നത വിദ്യാഭ്യാസ രംഗത്ത് മികച്ച വിജയം കൈവരിച്ച പുലാമന്തോൾ പഞ്ചായത്തിലെ തെരഞ്ഞെടുക്കപ്പെട്ട വനിതയ്ക്ക് അവാർഡ് നൽകി ആദരിച്ചു. സഖി വുമൺ അക്കാദമിക് നായിക സ്വാൻ എന്ന പേരിൽ നൽകുന്ന അവാർഡ് ഡോക്ടർ സന്ധ്യ മിഥുൻ ശശിധരൻ മാസ്റ്ററിൽ നിന്ന് ഏറ്റുവാങ്ങി. സ്ത്രീ ശാക്തീകരണം ലക്ഷ്യം വെച്ച് പുലാമന്തോളിൽ വർഷങ്ങളായി പ്രവർത്തിച്ചു വരുന്ന വനിതാ കൂട്ടായ്മയാണ് സഖി. കൗമാരക്കാരായ വിദ്യാർത്ഥികളെ കൂടി സംഘടനയിൽ ഉൾപ്പെടുത്തി അവരുടെ സ്വപ്നങ്ങൾക്ക് ചിറകുമുളപ്പിക്കുകയാണ് സഖി കൂട്ടായ്മ. അതിന്റെ ഭാഗമായി സംഘടിപ്പിച്ച സംഗമത്തിൽ സഖി പ്രസിഡന്റ് VM Seenath, secretary doctor Smitha Rahman, മറ്റു സംഘടനാ അംഗങ്ങൾ, ജൂനിയർ സഖി അംഗങ്ങൾ തുടങ്ങിയവർ പങ്കെടുത്തു. ജൂനിയർ സീനിയർ അംഗങ്ങൾ അവരുടെ ലക്ഷ്യങ്ങളും അനുഭവങ്ങളും ചടങ്ങിൽ പങ്കുവച്ചു.